നിനക്കും എനിക്കും ഉറക്കമില്ലല്ലോ കായലേ.
ഫ്രണ്ട്സ്, ഞങ്ങൾ ഇന്നെത്തിയിരിക്കുന്നത് കൊല്ലത്തെ അഡ്വഞ്ചർ പാർക്കിലാണ്.
കുട്ടികളുമായിട്ടൊക്കെ ഇന്ന് ഞങ്ങൾ ഈ പാർക്കൊക്കെ ഒന്ന് കണ്ട് കൊല്ലത്തെ കുറച്ച് കാഴ്ചകളൊക്കെ കാണാനായിട്ട് വന്നതാണ്. അന്നേരമാണ് യാദൃച്ഛികമായിട്ട് ഞങ്ങളൊരു ആളിനെ കാണുന്നത്. ആളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര പാട്ടുകാരനാണ്, കൂടാതെ മിമിക്രി, അങ്ങനെ ഒരുപാട് വലിയൊരു ട്രൂപ്പിലുള്ളതാണ്. എന്താണ് ഇവിടെ?
ഞങ്ങളിപ്പം കൊല്ലത്ത് എക്സിബിഷൻ ഒക്കെ നടക്കില്ല, നമ്മുടെ ത്രീ ഡിയുടെ എക്സിബിഷനും പിന്നെ അതുപോലെ അതൊക്കെ ഒന്ന് കാണാൻ പോകും.
ആ
ഞായറാഴ്ച ഒക്കെ ഇല്ലേ, പിള്ളേർട്ടൊക്കെ ഒന്ന് എൻജോയ് ചെയ്യാൻ ഇങ്ങനെ ഇറങ്ങി.
ഞങ്ങളും കുട്ടികളുമായിട്ട് ഇറങ്ങി. അവരുണ്ട് അവിടെ, അവിടെ കണ്ട കണ്ടായിരുന്നു.
കണ്ട് കണ്ട് ആ കണ്ട് കണ്ട് കണ്ട്
അപ്പൊ
കണ്ട്
ലാലിന്റെ കുറച്ച് ഗാനമേളയൊക്കെ നമ്മൾ നേരത്തെ കണ്ടിട്ടില്ലേ ഏട്ടാ?
അതെ അതെ
ചേച്ചിയാണ് നമ്മള് പ്രോഗ്രാമൊക്കെ ഇടയ്ക്ക് വരാറുണ്ട്.
അതെ, ഇതാണ് ഞാനിപ്പോൾ പറഞ്ഞ ഭാസ്കർ ലാൽ എന്ന് പറയുന്ന ഇദ്ദേഹം നാഗർകോവിൽ ഗാലക്സി എന്ന് പറയുന്ന ഒരു വലിയ ട്രൂപ്പിലെ പ്രധാനപ്പെട്ട ഒരു പാട്ടുകാരനാണ്.
ഗായകനാണ് കേട്ടോ.
നല്ല അടിപൊളി പാട്ടാണ്. നാഗർകോവിൽ ഗാലക്സി എന്ന് പറയുന്നത് നാട്ടിലും വിദേശത്തും എല്ലാം ഗാനമേള നടത്തുന്ന വലിയൊരു ട്രൂപ്പാണ്. ഒന്ന് രണ്ട് പാട്ടൊക്കെ പാടിത്തരാമല്ലോ അല്ലേ?
ഓ പാട്ട് നോക്കാം, ഞാൻ പ്രിപ്പയർ അല്ല എങ്കിലും വലിയ
അത് സാരമില്ലെന്നേ.
അയ്യോ, അതിന്റെ
പ്രാക്ടീസ് അല്ല.
ഈ ഒരു പ്രധാനപ്പെട്ട ഒരു വലിയ ട്രൂപ്പിലെ പ്രധാനപ്പെട്ട ഒരു ഗായക ഗായകൻ എന്ത് പ്രിപ്പയർ ചെയ്യാനാ,
ആവശ്യമില്ലല്ലോ. അതെ അതെ.
ഓക്കെ, ശരി
തകർക്കാന്നുള്ളതല്ലേ ഉള്ളൂ. എന്താ
അപ്പൊ നമുക്കൊന്ന് തകർക്കാം.
ആണെന്താ. ഓക്കെ, ഞാൻ തന്നെ വ്യത്യസ്തമായിട്ട് ചിട്ടപ്പെടുത്തിയ രീതിയിലുള്ളൊരു പാട്ടാണ്. ഓൾറെഡി ഫേമസ് ആയിട്ടൊരു ഗാനമാണ് his highness Abdulla എന്ന ചിത്രത്തിലെ പ്രമദവനം എന്നുള്ള സോങ് ആണ്. വേറെ രാഗമാണ്, ആ രാഗത്തിൽ നിന്ന് വേറെ രാഗത്തിലോട്ട് പോകുന്ന ഒരു സംഭവമാണ് ആ പാടുന്നത്.
ആ ആ പ്രമദവനം വീണ്ടും ഹൃദരാഗം ചൂടി നിസ സഗമ പനി സഗ മഗ സ നി സ പനി മ പ ഗ മ പനി സ നി പ മ ഗ മ പ ഗ സ ഗ മ പ നി സ ഗ നി സ മായ ആ ആ ആ
പാടിയിരിക്കുന്നു, അടിപൊളിയായിട്ടുണ്ട്.
പൊളിച്ച് പൊളിച്ച് പൊളി. ചാരിറ്റി ശരിക്കും ചെയ്യുന്ന ഒരു ആളായിരുന്നു.
ഇപ്പോഴും അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടോ?
ഇപ്പോൾ ഓൾറെഡി ഇപ്പോൾ നമ്മളെ ഗാലക്സിയുടെ പ്രോഗ്രാമിന്റെ ഒരു നിശ്ചിത ഫണ്ടിങ് നമ്മൾ മാറ്റി ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ വലിയ പബ്ലിസിറ്റി ആക്കുന്നില്ല, എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്.
ആ അതെ അതെ അല്ല, ഞങ്ങൾക്കറിയാമല്ലോ ചെയ്യുന്നുണ്ടെന്നുള്ള കാര്യം.
അത് വലിയ ആണ്ട് അതായിട്ട്
താൻ അതുപോലെ ഏതോ ക്യാൻസർ പേഷ്യന്റിനൊക്കെ എന്തൊക്കെയോ കൊടുത്തിട്ടുള്ളതായിട്ടൊക്കെ എനിക്കങ്ങനെ അറിയാം.
നമുക്ക് ഒരു അമ്മയുടെ ഒരു ചികിത്സയ്ക്ക് വേണ്ടി ഞാൻ പുറത്തൊക്കെ പ്രോഗ്രാം ചെയ്ത് ഒരുപാട് ഫണ്ടുകൾ മാറ്റിയൊക്കെ അങ്ങനെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കുഞ്ഞിന് ഒരുപാട് പേര് അങ്ങനെ എനിക്ക് ഓർമ്മയില്ല, കുറെ പേർക്ക് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ
ഇപ്പോഴും ഇങ്ങനെ ചാരിറ്റി പ്രവർത്തനം
അല്ല, ജസ്റ്റ് ഞങ്ങള്
ചെയ്യും. നമ്മുടെ നമ്മുടെ ട്രൂപ്പിന്റെ പ്രോഗ്രാം വലിയ വലിയ ഷോ കിട്ടുമ്പോൾ വലിയ വലിയ ഷോ കിട്ടുമ്പോൾ അതിൽ നിന്ന് ആ ഒരു ഫണ്ട് നമ്മൾ ഇതിലേക്ക് വേണ്ടി കൊടുക്കുന്നുണ്ട്.
നടത്തുന്നുണ്ടല്ലേ?
അതിപ്പോ ഇനിയിപ്പം അതിനിപ്പം പ്രോഗ്രാം കിട്ടുമ്പോൾ പുതിയ ട്രൂപ്പാണ്, അത് ട്രൂപ്പിന്റെ മുന്നോട്ടുള്ള യാത്ര ഒരുപാട് പാരകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഓൾറെഡി നമ്മുടെ ട്രൂപ്പിനുണ്ടത്.
ആ
അപ്പൊ ആൾക്കാർ എങ്ങനെയെങ്കിലും ഇത് ഈ പരിപാടി നടത്താതിരിക്കാൻ വേണ്ടി കുറച്ച് നമ്മളെ വിളിച്ചിട്ട് പറ്റിക്കുക, ഫോൺ വിളിച്ചിട്ട് ദുബായ് പരിപാടി അത് പരിപാടി തരാൻ പറഞ്ഞ് പറ്റിച്ചിട്ട് പിന്നെ അവര് നമ്മൾ വിളിച്ചാൽ പോലും എടുക്കത്തില്ല.
വേറെ എടുത്തത്
എന്നിട്ട് അങ്ങനെ ഒരു ചെറിയ ഗ്രൂപ്പുകളിലെ ഗാനമേള ട്രൂപ്പിന്റെ ഫാൻസ് ഗ്രൂപ്പുകളിലൊക്കെ നമുക്ക് നമ്മളെ കണ്ടിന്യൂ ഇങ്ങനെ ആൾക്കാരിങ്ങനെ ദ്രോഹിച്ചോണ്ടിരിക്കും. ഒന്നാമത്തെ ഈ ഒന്നാമത്തെ കാര്യം നമ്മൾ നമ്മൾ പാവപ്പെട്ട സാധാരണ കലാകാരന്മാരെ വന്നോണ്ടിരിക്കുകയാണ്. ഇതിനകത്ത് ഒരുപാട് പ്രാബല്യമുള്ള ഒരുപാട് കലാ ട്രൂപ്പുകളുണ്ട്.
അതൊന്നുമല്ല, നിങ്ങള്
അപ്പൊ അവരുടെ കുറെ ഫാൻസുകാരെല്ലാം ചേർന്ന് നമുക്കെതിരെ തിരിയുന്നുണ്ട്.
നിങ്ങളുടെ ട്രൂപ്പ് എന്നൊക്കെ പറഞ്ഞാൽ ഈ ഭാഗത്തൊക്കെ ശരിക്കും പേരെടുത്ത ട്രൂപ്പല്ലേ?
ഹൃദയവാഹിനി ഒഴുകുന്നു നീ മധുര സ്നേഹ തരംഗിണിയായി, ഹൃദയവാഹിനി ഒഴുകുന്നു നീ മധുര സ്നേഹ തരംഗിണിയായി. കാലമമാകാശ ഗോപുര നിഴലിൽ കൽപ്പന തൻ കളകാഞ്ചികൾ ചിന്തി, കൽപ്പന തൻ കളകാഞ്ചികൾ ചിന്തി, ഹൃദയവാഹിനി ഒഴുകുന്നു നീ മധുര സ്നേഹ തരംഗിണിയായി, മധുര സ്നേഹ തരംഗിണിയായി.
പല ഗാനമേള ട്രൂപ്പുകളിലൊക്കെ ആണെങ്കിൽ ദാസേട്ടന്റെ അതുപോലെ കുപ്പുസ്വാമിയുടെ ഒക്കെ ഒരു പാട്ട് പാടുന്ന കേട്ടിട്ടുണ്ട്.
ആ നമ്മുടെ
ഓക്കെ.
ഏതായിരുന്നു?
വാനത്തിലെ എരിഞ്ചിതൊരു വട്ടവിളക്ക്.
അത് മിക്കവാറും സ്റ്റേജിൽ പാടാൻ ആവശ്യപ്പെടുന്നൊരു പാട്ടും കൂടെ.
ആ.
അതെ അതെ, അല്ല ഒരു അടിപൊളി പാട്ടാണ്.
അടിപൊളി പാട്ട്, നല്ല പാട്ടത്.
എന്താ അതൊന്ന് തകർത്തേക്കാനാ?
അത് പാടാം, അത് ഓർക്കസ്ട്ര ആണെങ്കിൽ കുഴപ്പമില്ല, കുഴപ്പമില്ല.
അല്ല, ഓർക്കസ്ട്ര കുഴപ്പമില്ല. ഇതിപ്പോ നമ്മളിവിടെ ഈ വിജനമായ പ്രദേശത്ത് ഓർക്കസ്ട്ര ഇല്ലെന്നുള്ള എല്ലാവർക്കും അറിയാം.
വാനത്തിലെ എരിയുതൊരു വട്ടവിളക്ക് അത് വണങ്കിടവേ ഏറ്റിവെച്ചോ കൂത്തുവിളക്ക്.
ചந்திരൻ നമുക്ക് ദൈവമടിയാട് കുമ്പിട്ട് കുമ്പിട്ട് കുമ്മിയടി സുന്ദരിയേ സുന്ദരിയേ செந்தமிழின் பெண்கோட்டியே மஞ்சள் மணோ பூசி வரும் மார்கழிதழ் பைங்கிளியே தென்காசி சாந்துமிட்டு தெங்கூத்தும் பாட்டும் போட்டும் தென்காசி சாந்துமிட்டு தெங்கூட்டும் பாட்டும் போட்டும் தெம்மாங்கு தேனி முന്നിൽ വാ നീ വാ தென்பாண்டி கோலமயில் வா.
അപ്പൊ ഞാൻ ചേട്ടനോട് പറയുമായിരുന്നു, സത്യം പറഞ്ഞാൽ ഈ പ്രാവശ്യം ഓണം എന്ന് പറയുന്നത് എല്ലാരും കുറച്ച് പ്രോഗ്രാംസ് ഒക്കെ മാറ്റി വെച്ച് ഈ വയനാട് ദുരന്തം എന്ന് പറയുന്നത് അതുപോലെ നമ്മൾ എന്തെങ്കിലും ഒരു
പ്രോ- അല്ല. പക്ഷെ അതല്ല, പ്രോഗ്രാം ചെയ്ത് കിട്ടുന്ന കിട്ടുന്ന വരുമാനത്തിൽ ഒരു ഭാഗം കൊടുക്കുവാണെങ്കിൽ അതായത് അതിലേ കുറേ കൂടെ
കൊടുക്കുവാണെങ്കിൽ ഏറ്റവും നല്ലത്. എന്നാലും
കലാകാരന്മാര് പാവപ്പെട്ടവരാണ്. അവരുടെ ഭാഗത്തിന്റെ ഒരു പ്രോഗ്രാം അവർക്ക് കൊടുത്തോണ്ട് തന്നെ സഹായിക്കാനേ പറഞ്ഞിട്ടുള്ളൂ.
അതെ അതെ അല്ലാതെ അല്ലാതെ ഇപ്പം അല്ലാതെ ഇപ്പൊ ഇവർക്ക് പ്രോഗ്രാം നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ അവരുടെ കാര്യം നടക്കത്തില്ല, പിന്നെ അവരെവിടുന്ന് എടുത്ത് ഫണ്ട് കൊടുക്കും.
അവരുടെ മന്നം മുടക്കി അങ്ങനെ, അങ്ങനെ.
അപ്പോൾ ഈ പൊരു- പരിപാടി നടത്തി നടത്തി അതിൽ നിന്ന് കിട്ടുന്ന
ഇത് തെറ്റിദ്ധാരണ. അപ്പൊ ആൾക്കാർ വിചാരിക്കുന്നത് നമുക്ക് ഫേമസ് ആകാൻ വേണ്ടി, ഭാസ്കർ ലാലിന് ഫേമസ് ആകാൻ വേണ്ടി ചെയ്യുന്ന അങ്ങനെയൊക്കെ പറഞ്ഞ ഒരുപാട് വിവാദങ്ങൾ വരാറുണ്ട്. അങ്ങനെ വിവാദങ്ങൾ വരുന്നുണ്ട്.
അങ്ങനെ പറഞ്ഞിട്ട് കാര്യം വേറൊരു കാര്യമുണ്ട്, ഏഹ് എല്ലാ കാര്യങ്ങളിലും മൈനസ് കണ്ടെത്തുന്ന കുറെ ആൾക്കാരുണ്ട്. അവരത് അങ്ങനെ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കും. അത് നമ്മൾ ബോധർ ചെയ്യേണ്ട കാര്യമില്ല.
അതല്ല. ഞാനിപ്പോ സന്തോഷേട്ടൻ തന്നെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാ, ഏട്ടൻ തന്നെ ഒരുപാട് കാരുണ്യം ഇപ്പൊ എനിക്കും ചെയ്തിട്ടുണ്ട്.
അല്ല, അത്
എന്റെ വൈഫ് രമ്യ, ഇത് എന്റെ മോൾ അംബാലിക, ഇത് പഞ്ചുസ്, രണ്ട് പെൺപിള്ളേരാണുള്ളത്. പിന്നെ അവരൊക്കെ പാട്ടൊക്കെ ചിലതായിട്ട് പാടുന്നുണ്ട്, പാടിപ്പി മ്യൂസിക് പഠിപ്പിക്കണവരെ.
ആ, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകും എന്നറിയാം. എല്ലാവരും ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് വൈറലാക്കി കൊടുക്കണം ഞങ്ങളുടെ താരത്തിനെ. അടിപൊളി പാട്ടുകാരനാണ്. ഓക്കെ,
അപ്പൊ വൈറലാക്കുമല്ലോ. Okay, bye.
കൽപ്പന തൻ കളകാഞ്ചികൾ ചിന്തി ഹൃദയവാഹിനി ഒഴുകുന്നു നീ മധുര സ്നേഹ തരംഗിണിയായി, മധുര സ്നേഹ തരംഗിണിയായി.